തിരുവനന്തപുരം തിരുമലയിൽ ആത്മഹത്യ ചെയ്ത B J P councillor Thirumala അനിലിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ വിവരങ്ങൾ പുറത്ത്. അനിൽ പ്രസിഡന്റായ വലിയശാല ഫാം സൊസൈറ്റിയിൽ ഏഴ് കോടിയിലധികം രൂപ വായ്പയായി നൽകി. വായ്പ കൊടുത്തവർ പലരും പണം തിരികെ നൽകിയില്ല. സാമ്പത്തിക പ്രശ്നത്തിൽ സൊസൈറ്റിയിലെ മറ്റാരും സഹായിച്ചില്ലെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകർക്ക് നേരെ ബി ജെ പി പ്രവർത്തകരുടെ ആക്രമണമുണ്ടായി.
ഇറങ്ങി വരുമ്പോഴത്തേക്കും തലയിലടിച്ചായിരുന്നു. ഇവിടെ ഏറ്റവും താഴെ വന്നപ്പോഴത്തേക്കും ബാക്കിയുള്ള മാധ്യമപ്രവർത്തകരുടെ ക്യാമറ കൂടെ അടിച്ച് പൊട്ടിക്കുകയും ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ഓടി രക്ഷപ്പെടുകയും ചെയ്തു, ഇങ്ങോട്ട് മാറിയിരിക്കുകയും ചെയ്തത്.
അതവിടെ നമ്മൾ ഇത് നമ്മുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ എന്താ അവിടുന്ന് പിടിച്ചു തള്ളി സ്റ്റെപ്പിൽ നിന്ന് താഴേക്ക് വീഴാണ്. ക്യാമറയുടെ ലെൻസ് ഉൾപ്പെടെ പൊട്ടുകയാണ്. ഒരു പ്രകോപനവുമില്ല. അതൊരു എന്താ വസ്തുത എന്നറിയാതെ വെറുതെ ആവശ്യമില്ലാതെ ഒരു ബഹളം ഉണ്ടാക്കാനുള്ള ശ്രമമാണ്.
വിവരങ്ങളുമായി മനീഷ് മഹിബാൽ ഇപ്പോൾ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. മനീഷ്, ഈ ആത്മഹത്യാക്കുറിപ്പിൽ എന്തൊക്കെ പരാമർശങ്ങളുണ്ട്? എന്തിനായിരുന്നു ഈ മാധ്യമപ്രവർത്തകർക്ക് നേരെയുള്ള ആക്രമണം മനീഷ്?
ഉന്മേഷ്, നിലവിൽ അനിൽകുമാറിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ വിവരങ്ങൾ പുറത്തു വന്നത് സംബന്ധിച്ച വാർത്തകൾ റിപ്പോർട്ട് ചെയ്തപ്പോഴാണ് ബി ജെ പി പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഈ രീതിയിൽ കയ്യേറ്റം, ആ രീതിയിൽ അക്രമം, ആ രീതിയിലുള്ള പെരുമാറ്റം അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇന്ന് രാവിലെ എട്ടരയോടുകൂടിയാണ് അനിൽകുമാർ അദ്ദേഹത്തിന്റെ കൗൺസിൽ ഓഫീസിൽ കൗൺസിലറുടെ ഓഫീസിലെത്തിയാണ് ജീവനൊടുക്കി. ഇതുമായി ബന്ധപ്പെട്ട് ആത്മഹത്യക്കുറിപ്പിലെ വിവരങ്ങൾ ഇങ്ങനെയാണ്. അതായത് അദ്ദേഹം പ്രസിഡന്റായിട്ടുള്ള വലിയശാലയിലെ അവിടുത്തെ സഹകരണ ബാങ്കിൽ നിന്ന് ഏഴ് കോടിയോളം രൂപ വായ്പയായി നൽകിയിരുന്നു. പക്ഷേ വായ്പ എടുത്ത പല ആളുകളും അത് തിരികെ കൊടുക്കാതെയായി. തിരികെ കൊടുക്കാതെ ആയപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിക്ഷേപകർ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ തമ്പാനൂർ പോലീസ് കേസ് കേസ് രജിസ്റ്റർ ചെയ്തു അനിൽകുമാറിനെ പ്രതിയാക്കി. അപ്പോൾ പാർട്ടിയുടെ സഹായം തേടി. പക്ഷേ പാർട്ടി അതുമായി ബന്ധപ്പെട്ട് സഹായിച്ചില്ല. താൻ ഒറ്റപ്പെട്ടു. ഇതിനുമായി ബന്ധപ്പെട്ട ഒരു ചില്ലി പൈസ പോലും തൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടോ താൻ തനിക്ക് വേണ്ടിയിട്ടോ പണം എടുത്തിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട നിലവിൽ ഒരു അനുശോചന കുറിപ്പ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് തന്നെ ചന്ദ്രശേഖർ കൂടി പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട് ഈ രീതിയിൽ അനിൽകുമാർ തന്നെ വന്ന് കണ്ടിരുന്നു. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തിരക്കൊക്കെ കഴിഞ്ഞ ശേഷം അത് പരിഹരിക്കാമെന്ന മറുപടിയായിരുന്നു നൽകിയിരുന്നത്. യഥാർത്ഥത്തിൽ ഈ ഇത്തരം വിഷയങ്ങളായിരിക്കാം ഒരുപക്ഷെ സംസ്ഥാന അധ്യക്ഷനോട് പങ്കുവെച്ചത്. പക്ഷേ സംസ്ഥാന അധ്യക്ഷന് മാത്രമല്ല, നിരവധി ബി ജെ പിയുടെ നേതാക്കളുമായി ബന്ധപ്പെട്ട് താൻ അനുഭവിക്കുന്ന സാമ്പത്തിക വിഷയങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. പക്ഷേ ഒറ്റപ്പെട്ടു പോയി. ഇത്രയും അധികം തുക നിക്ഷേപകർക്ക് തിരികെ കൊടുക്കാൻ സാധിക്കാത്ത മനോവിഷമം ഉണ്ടായിരുന്നു. ഇതാണ് താൻ മരിക്കാനുള്ള കാരണം, താൻ ജീവനൊടുക്കുകയാണെന്ന വിവരമാണ് എന്ന കാര്യങ്ങളാണ് ഈ കത്തിലുള്ളത് എന്ന വിവരങ്ങളാണ് നിലവിൽ പുറത്തു വന്നിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ് ബി ജെ പി പ്രവർത്തകരെ പ്രകോപിപ്പിച്ചത്.
ശരി
അത് വ്യാജ വാർത്തയാണെന്ന രീതിയിലായിരുന്നു അവർ മാധ്യമപ്രവർത്തകർക്ക് നേരെ ഇത്തരം അതിക്രമം അഴിച്ചുവിട്ടത്. ഉന്മേഷ്.
ശരി മനീഷ് മഹിബാലാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.